ഞാൻ അന്നേ പറഞ്ഞതല്ലേ നിന്നോട് ആ മാർബിൾ ലാൻഡിലൊന്ന് പോയി നോക്ക്. ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്. മാത്രമല്ല, മറ്റെവിടെയും കിട്ടാത്ത കസ്റ്റമർ സർവീസും നിനക്ക് അവിടെ നിന്ന് കിട്ടും.
Marble Land, Tirur, Changaramkulam.
2 കിലോയിലധികം കഞ്ചാവുമായി മധ്യവയസ്കനെ തിരൂർ എക്സൈസ് സംഘം പിടികൂടി. വാണിയന്നൂർ സ്വദേശി അയമുവിനെയാണ് തിരൂർ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ജിജു ജോസും സംഘവും പിടികൂടിയത്. നേരത്തെ കേസിൽ ഉൾപ്പെട്ട പ്രതികളെ നിരീക്ഷിക്കുന്നതിനിടെയാണ് കഞ്ചാവുമായി ഇയാൾ പിടിയിലാകുന്നത്. ഇയാൾക്ക് കഞ്ചാവ് എത്തിച്ചു നൽകുന്നയാളെക്കുറിച്ച് എക്സൈസ് സംഘത്തിന് സൂചന ലഭിച്ചു. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്ന് ജിജോ ജോസ് അറിയിച്ചു. ജില്ലാ ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണറുടെ നിർദ്ദേശത്തെ തുടർന്ന് ഇരിങ്ങാവൂർ ഭാഗങ്ങളിൽ NDPS കേസുകളിൽപ്പെട്ട പ്രതികളെ നിരീക്ഷിച്ചു വരുന്നതിനിടെയാണ് നേരത്തെ NDPS കേസുകളിൽപ്പെട്ട വാണിയന്നൂർ സ്വദേശി കുന്നത്ത് പറമ്പിൽ വീട്ടിൽ അയമുവിനെ പിടികൂടിയത്. ഇയാളിൽ നിന്നും 2 കിലോയിലധികം കഞ്ചാവും പിടിച്ചെടുത്തു. കഴിഞ്ഞ ദിവസം രാത്രി 8:30-ഓടെ ഇരിങ്ങാവൂരിലെ ഒരു ഓഡിറ്റോറിയത്തിന് സമീപം വെച്ചാണ് ഇയാളെ പിടികൂടിയത്. ഓഫീസിലെ ജീവനക്കാരെ രണ്ട് ടീമായി നിയോഗിച്ച് ഇരിങ്ങാവൂർ ഭാഗങ്ങളിൽ കുറ്റകൃത്യം നടക്കാൻ സാധ്യതയുള്ള പ്രദേശങ്ങൾ നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇതിനിടെ ആവശ്യക്കാർ എന്ന വ്യാജേന ഉദ്യോഗസ്ഥർ വിളിച്ചു വരുത്തി തന്ത്രപൂർവ്വമാണ് ഇയാളെ പിടികൂടിയത്.
ഇന്നലെ രാത്രി തിരൂർ എക്സൈസ് പാർട്ടി നൈറ്റ് പട്രോളിങ്ങിനിടെ ബഹുമാനപ്പെട്ട malappuram ഡെപ്യൂട്ടി കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം പഴയകാല നാർക്കോട്ടിക് കേസുകളുടെ പ്രതികളുടെ അന്വേഷണം നടത്തി വരവെ ഇരിങ്ങൂർ ഭാഗത്ത് വെച്ചിട്ട് ഈ ഓഫീസിലെയും എക്സൈസിലെയും പോലീസിലെയും നിരവധി കഞ്ചാവ് കേസുകളുടെ പ്രതിയായ അയമ്മു എന്നു പേരുള്ള ആളെ ഇരിങ്ങാവൂർ ഭാഗത്തു നിന്ന് 2 കിലോ 100 ഗ്രാം കഞ്ചാവുമായിട്ട് രാത്രി 9 മണിയോടെ പിടികൂടിയിരുന്നു. അദ്ദേഹം കഞ്ചാവ് വിതരണ ശൃംഖലയുടെ കണ്ണി തന്നെയാണ്. മറ്റാളുകളെ പറ്റി ഇതുവരെ കൃത്യമായ വിവരങ്ങൾ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അത് വെളിപ്പെടുത്താൻ പറ്റുന്നില്ല. എന്തായാലും തുടരന്വേഷണത്തിൽ മറ്റ് പ്രതികളെ കൂടി അറസ്റ്റ് ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാവും. ഏകദേശം 40,000 രൂപ വില വരുന്ന കഞ്ചാവാണ് പിടിച്ചെടുത്തിട്ടുള്ളത്.
കഞ്ചാവിന്റെ ഉറവിടത്തെക്കുറിച്ചും ഇയാൾക്ക് കഞ്ചാവ് എത്തിച്ചു കൊടുക്കുന്നവരെക്കുറിച്ചും എക്സൈസ് സംഘത്തിന് സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. വിശദമായ അന്വേഷണം നടത്തി വരികയാണെന്ന് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ജിജോ ജോസ് പറഞ്ഞു. സംഘത്തിൽ പ്രിവന്റീവ് ഓഫീസറായ സുനിൽകുമാർ, സിവിൽ എക്സൈസ് ഓഫീസർമാരായ രാകേഷ്, ധനേഷ്, മുഹമ്മദ് അലി, എക്സൈസ് ഡ്രൈവർ പ്രമോദ് എന്നിവരുണ്ടായിരുന്നു.